നമസ്കാരം. തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഇന്ന് തെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശം നടക്കുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനിയും അസ്തമിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്നുള്ള P V Anvar M L എയുടെ പരാമർശമാണ് ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിൽ ഒട്ടാകെയും ചർച്ചാ വിഷയമായിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ചില പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അദ്ദേഹം നെഹ്റു കുടുംബത്തിൽ നിന്ന് തന്നെ വന്നയാളാണോ എന്നെനിക്ക് സംശയമുണ്ട് എന്നാണ് പി വി അൻവർ വിജയരാഘവന്റെ ഒരു പ്രചരണ പരിപാടിയിൽ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. അതായത് രാഹുൽ ഗാന്ധി നെഹ്റു കുടുംബത്തിൽ തന്നെ ജനിച്ചതാണോ, ഇന്ദിരാഗാന്ധിയുടെ മകനായ രാഹുൽ ഗാന്ധിയുടെ മകൻ തന്നെയാണോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് തന്നെയാണ് പി വി അൻവർ ഉന്നയിച്ച ആരോപണം. അതായത് സോണിയാഗാന്ധിക്ക് ഉണ്ടായ മകനാണോ രാഹുൽ ഗാന്ധിക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് തന്നെയാണ് പി വി അൻവർ ഉദ്ദേശിച്ചത് എന്ന് വളരെ വ്യക്തം. അതായത് ഇത് സ്ത്രീത്വത്തിനെതിരെയും മാതൃത്വത്തിനെതിരെയും ഉള്ള ഒരു കടന്നുകയറ്റമാണ്, വെല്ലുവിളിയാണ്, ആക്ഷേപമാണ് എന്നാണ് ഇപ്പോൾ മുക്കം ബ്ലോക്ക് പ്രസിഡന്റ് പി വി അൻവറിനെതിരെ ഡി ജി പിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി അയച്ചിരിക്കുന്നത്. കോഴിക്കോട് റൂറൽ എസ് പിക്കും മുക്കം എസ് എച്ച് ഒവിനും ഈ പരാതിയുടെ കോപ്പി സമർപ്പിച്ചിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുക്കം എസ് എച്ച് ഒയ്ക്കും റൂറൽ എസ് പിക്കും എല്ലാം പരാതി പോയിരിക്കുന്നു. ഡി ജി പിക്കും പരാതി കൊടുത്തിരിക്കുന്നു. പി വി അൻവർ രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ മാതാവായ സോണിയാഗാന്ധിയെ ആക്ഷേപിച്ചിരിക്കുന്നു. അതായത് മാതൃത്വത്തിനെതിരെ, സ്ത്രീത്വത്തിനെതിരെ അവഹേളനപരമായ ഒരു പരാമർശം പി വി അൻവർ നടത്തിയിരിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങളുടെ ലംഘനം തന്നെയാണ്, സ്ത്രീത്വത്തിനെതിരെയുള്ള കടന്നാക്രമമാണ് എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ മുക്കം ബ്ലോക്ക് പ്രസിഡന്റ് തന്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഉചിതമായ നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഡി ജി പിയും പി വി അൻവറിന്റെ മേൽ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് മുക്കം ബ്ലോക്ക് പ്രസിഡന്റ് ഇത്തരത്തിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. പിണറായി വിജയനെ എന്തുകൊണ്ട് മോദി സർക്കാർ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി കേരളത്തിലെത്തിയപ്പോൾ ഓരോ പ്രചരണ പരിപാടിയിലും ഉടനീളം പ്രസംഗിച്ചത്. ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ അഴിമതി ആരോപണങ്ങളിൽ പെടുത്തി ജയിലിലടയ്ക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനും എതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ട് എന്നുള്ള വിവരങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പുറത്തുവിടുമ്പോൾ ഈ വിവരം കൃത്യമായി പ്രധാനമന്ത്രി തന്നെ സംശയിക്കുമ്പോൾ, സംശയരൂപേണ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി തന്നെ ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പിന്നെ മോദി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്നാണ് രാഹുൽ ഗാന്ധി കേരളത്തിലെത്തിയപ്പോഴെല്ലാം ചോദിച്ചത്.
രാഹുൽ ഗാന്ധിയെ എപ്പോഴും വിമർശിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ നാവെടുക്കുന്നു. എന്നാൽ ഒരിക്കൽ പോലും അദ്ദേഹം മോദിയെ പരാമർശിക്കുവാനോ വിമർശിക്കുവാനോ തയ്യാറാകുന്നില്ല. ഇതെന്തുകൊണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. അതിന് കൃത്യമായ ഉത്തരമുണ്ട്. പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും കുടുംബത്തിനും എതിരെയുള്ള അഴിമതി ആരോപണങ്ങളുടെ ഫയൽ മോദിയുടെ കയ്യിലുണ്ട്. മോദിയെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയെ കുറിച്ച് ഏതെങ്കിലും തരത്തിൽ മോശമായി പിണറായി വിജയൻ പ്രസംഗിക്കുകയാണെങ്കിൽ, വിമർശിക്കുകയാണെങ്കിൽ തീർച്ചയായും നിയമ നടപടികൾ നേരിടേണ്ടതായി വരും. പിണറായി വിജയനും മകളും ജയിലിൽ പോകും എന്ന് പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ മോദിക്കെതിരെയോ ബി ജെ പി സർക്കാരിനെതിരെയോ സംസാരിക്കാത്തത് എന്നാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചതിന്റെ രത്നച്ചുരുക്കം. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ മാത്രം പിണറായി വിജയൻ കടന്നാക്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസംഗം പിണറായി വിജയനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. പിണറായി വിജയൻ രാഹുൽ ഗാന്ധിക്കെതിരെ അതിശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുകയുണ്ടായി. മോദിയെ വിമർശിക്കുന്നതിന് എനിക്ക് രാഹുൽ ഗാന്ധിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ് പിണറായി വിജയൻ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. രാഹുൽ ഗാന്ധിക്ക് പണ്ടൊരു പേര് എല്ലാവരും വിളിക്കുമായിരുന്നു, ആ പേര് ഞാൻ വിളിക്കുന്നില്ല എന്നുകൂടെ പിണറായി വിജയൻ പരിഹാസദ്യോതകമായി തന്നെ പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധിയെ എല്ലാവരും പപ്പു എന്ന് വിളിക്കുന്നതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ അത്തരത്തിൽ സംസാരിച്ചത്. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ജോഡോ യാത്ര നടത്തി കഴിഞ്ഞപ്പോൾ കൂടുതൽ ജനങ്ങളുമായി സമ്പർക്കത്തിലേർപ്പെട്ടപ്പോൾ കൂടുതൽ പക്വതയും രാഷ്ട്രീയ കാര്യനിർവഹണ ശേഷിയും കൂടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ ധരിച്ചത്. പക്ഷേ രാഹുൽ ഗാന്ധി ഇപ്പോഴും ആ പഴയ പേരിൽ തന്നെ അറിയപ്പെടാൻ വേണ്ടി ഉള്ള നിലവാരത്തിൽ തന്നെ നിൽക്കുന്നു എന്നാണ് പിണറായി വിജയൻ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞടിച്ചത്. എന്നാൽ പി വി അൻവറിന്റെ പരാമർശം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: കൊടുത്താൽ കൊല്ലത്തും കിട്ടും. രാഹുൽ ഗാന്ധി കൊടുത്തതിനാണ് ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പറയുന്നതിന് തിരിച്ചു പറയാതിരിക്കാൻ വേണ്ടുമുള്ള വ്യക്തിപ്രഭാവം ഉള്ള ആളല്ല രാഹുൽ ഗാന്ധി. അതായത് പി വി അൻവർ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന വിവാദത്തോട് പ്രതികരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ സംസാരിച്ചത്. അതായത് രാഹുൽ ഗാന്ധി അതർഹിക്കുന്നു, പി വി അൻവർ പറഞ്ഞതിൽ യാതൊരു തരത്തിലും തെറ്റില്ല എന്ന് തന്നെയാണ് പിണറായി വിജയൻ എടുത്തു പറഞ്ഞത്. പിണറായി വിജയന് വേണ്ടി പിണിയാൾ പോലെ പ്രവർത്തിക്കുന്ന എം എൽ എ ആണ് പി വി അൻവർ എന്നാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിലെല്ലാം ഉള്ള ഒരു സംസാരം. അതായത് പിണറായി വിജയൻ എന്താഗ്രഹിക്കുന്നു അത് അതുപോലെ തന്നെ പ്രവർത്തിക്കുവാനും നടപ്പിൽ വരുത്തുവാനും ഊർജ്ജസ്വലതയോടുകൂടി എൽ ഡി എഫിൽ നിന്ന് മുന്നോട്ട് വരുന്ന ഒരേ ഒരു എം എൽ എ ആണ് പി വി അൻവർ എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ആക്ഷേപമായി പറയുന്നത്. എന്തായാലും പി വി അൻവറിനും പിണറായി വിജയനും പണി കൃത്യമായി വരുന്നുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഡി ജി പിക്കും മുക്കം എസ് എച്ച് ഒക്കുമെല്ലാം പി വി അൻവറിനെതിരെ പരാതി പോയിരിക്കുന്നു. ഈ പരാതിയിൽ കൃത്യമായ രീതിയിൽ നടപടികൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിരിക്കുന്ന പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പി വി അൻവറിനെതിരെ കൊടുത്തിരിക്കുന്ന പരാതിയിന്മേൽ തീർച്ചയായും നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുമ്പോൾ മാത്രമാണ് പിണറായി വിജയനും എൽ ഡി എഫും തമ്മിൽ രൂക്ഷമായ ഭിന്നിപ്പുകളുള്ളത്. എന്നാൽ കേരളത്തിന് പുറത്ത് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും എതിർക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും സി പി എമ്മുമെല്ലാം തോളോട് തോൾ ചേർന്ന് മത്സരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ പൊതുവിൽ പറയുമ്പോൾ ബി ജെ പിയും നരേന്ദ്രമോദിയും തന്നെയാണ് പിണറായി വിജയന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രധാന ശത്രു. എന്നാൽ ഇവർ കേരളത്തിൽ പരസ്പരം പോരടിക്കുകയും സൗഹൃദ മത്സരത്തിൽ ഏർപ്പെട്ട് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് ബി ജെ പി വക്താക്കളും പിണറായി വിജയനെക്കുറിച്ചും രാഹുൽ ഗാന്ധിയെക്കുറിച്ചും ഇപ്പോൾ പറയുന്നത്. അതെന്ത് തന്നെയായാലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി ഭരണത്തിൽ കയറിയ ഒരു പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. ഈ രാജീവ് ഗാന്ധിയെയാണ് പി വി അൻവർ തന്റെ പ്രസംഗത്തിലൂടെ അധിക്ഷേപിച്ചത് എന്ന് തന്നെയാണ്. മാത്രമല്ല, രാജീവ് ഗാന്ധിയുടെ ഭാര്യയായ സോണിയാഗാന്ധിയെയും അവരുടെ സ്ത്രീത്വത്തെയും തന്നെയാണ് പി വി അൻവർ അപമാനിച്ചിരിക്കുന്നത്, അവഹേളിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ നെഹ്റു കുടുംബത്തിൻ്റെതല്ല എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി മറ്റാർക്കോ ഉണ്ടായ ഒരാൾ തന്നെയാണ് എന്നാണ് പി വി അൻവർ ഭംഗ്യന്തരേണ പറഞ്ഞു വെച്ചത്. അല്ലെങ്കിൽ വ്യക്തമായ സൂചന അത് തന്നെയായിരുന്നു. ഇതിലൂടെ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയുമെല്ലാം പി വി അൻവർ അധിക്ഷേപിച്ചിരിക്കുന്നു. ഈ അധിക്ഷേപത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടുനിന്നിരിക്കുന്നു, ഒത്താശ ചെയ്തിരിക്കുന്നു എന്നുള്ള അതീവ ഗുരുതരമായ വിഷയം തന്നെയാണ് Mukkam block president P V അൻവറിനെതിരെ ആരോപിച്ചിരിക്കുന്നത്. ഈ പരാതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഡി ജി പിക്കും മുക്കം എസ് എച്ച് ഒക്കുമെല്ലാം കൊടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നോ കോഴിക്കോട് റൂറൽ എസ് പിയുടെ ഭാഗത്തു നിന്നോ ഡി ജി പിയുടെ ഭാഗത്തു നിന്നോ P V Anvar M L എക്കെതിരെ ഏത് തരത്തിലുള്ള നിയമ നടപടികളാണ് ഉണ്ടാവുക എന്നുള്ള ആകാംക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ യു ഡി എഫ് നേതാക്കളെല്ലാവരും തന്നെ. എന്തായാലും പി വി അൻവറിനെതിരെ എന്ത് നടപടി ഉണ്ടായാലും അത് പിണറായി വിജയനിലേക്ക് കൂടി ചെന്നെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നതും സൂചിപ്പിക്കുന്നതും. എന്നാൽ ഇതിൽ ഏത് തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളാണ് ഡി ജി പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈക്കൊള്ളുന്നത് എന്ന് കാത്തിരിക്കാം, കണ്ടറിയാം.